ഗസയിൽ israel സേനയ്ക്ക് കനത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും israel ഭരണകൂടത്തിന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങില്ല എന്നും ഹമാസിന്റെ തലവൻ യഹിയ സിൻവാർ ആവർത്തിച്ചു പറയുമ്പോൾ സിൻവാറിന്റെ തലയെടുത്ത് അറബികൾക്ക് കാഴ്ചവെക്കാതെ ഇനി പിന്നോട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡുകൾ israeli സൈന്യത്തിനെതിരെ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത് എന്നും അധിനിവേശ സേനയെ തരിപ്പണമാക്കുകയാണ് എന്നും ഹമാസ് നേതാവ് യഹിയ സിൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ ഗസയിലേക്ക് കടന്നുകയറാൻ ആക്രമണം കൂടുതൽ കടുപ്പിക്കാൻ israel ഒരുങ്ങുകയുമാണ്. വെടിനിർത്തൽ നിർദ്ദേശം തള്ളിയ israel നീണ്ട യുദ്ധത്തിനാണ് തയ്യാറെടുക്കുന്നത്. യുദ്ധം മാസങ്ങൾ നീളുമെന്ന israel പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവി വ്യക്തമാക്കി. താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം israel നേരത്തെ തള്ളിയിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിലും സമീപ പ്രദേശങ്ങളിലും രാത്രിയിലും റെയ്ഡ് തുടർന്ന israel സൈന്യം എത്തി. തുൽക്കറം നഗരത്തിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലും ബെയ്ത് ഉമർ നഗരത്തിലും കഴിഞ്ഞ രാത്രിയിൽ വ്യാപകമായി israel സൈന്യം റെയ്ഡുകൾ നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഗാഫിൻ, സയ്യിദ് തുടങ്ങിയ പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസം israel സൈന്യം ആക്രമണം നടത്തിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. israel സൈനികർ നിരവധി വീടുകൾ റെയ്ഡ് ചെയ്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി ഫലസ്തീനികൾ രംഗത്തെത്തുകയും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതേസമയം ഗസയിൽ israel ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. റഫ, ഖാൻ യുനോസ് എന്നിവിടങ്ങളിലും ജബാലിയ, ബുറൈജ്, നുസൈർ അഭയാർത്ഥി ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു. സിറിയയിൽ സൈനിക ഉപദേശകനെ വധിച്ച ഇസ്രയേലിനെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയെന്ന് ഇറാൻ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇസ്രയേലിലേക്ക് പുറപ്പെട്ട ഒരു കപ്പലിനെ കൂടി ആക്രമിച്ചതായി ഹൂതികൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. തെക്കൻ മധ്യ ഗസയിൽ ആക്രമണം കൂടുതൽ വ്യാപിച്ചിരിക്കുകയാണ് israel. സിവിലിയൻ കേന്ദ്രങ്ങളിലെ നിരന്തര ബോംബ് വർഷം തുടരുകയുമാണ്. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒൻപത് israel സൈനികർ കൊല്ലപ്പെടുകയും അൻപതിലേറെ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ള ആക്രമണത്തിൽ ഒൻപത് israel സൈനികർക്കും പരിക്കുണ്ട്. യുദ്ധം മാസങ്ങൾ നീണ്ടാൽ തന്നെയും അത്യധിക വിജയം ഇസ്രായേലിനായിരിക്കുമെന്ന് നെതന്യാഹു പറയുന്നു. ഹമാസ് നേതാക്കളെ ഉടൻ കണ്ടെത്തി വധിക്കുമെന്നുമാണ് നെതന്യാഹുവിന്റെ താക്കീത്. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാനാകാതെ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്കാണ് നെതന്യാഹുവും ഇസ്രായേലും നീങ്ങുന്നത് എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. സിറിയയിൽ ഇറാൻ സൈനിക ഉപദേശകൻ റസി മൂസവിയെ കൊലപ്പെടുത്തിയ israel നടപടിക്കെതിരെ ഇറാനിൽ പ്രതിഷേധം ശക്തവുമാണ്. തക്ക സമയത്തും സ്ഥലത്തും തിരിച്ചടി ഉറപ്പാണ് എന്ന ഇറാൻ പ്രതിരോധ സേനയുടെ മുന്നറിയിപ്പുമുണ്ട്. ഇറാന്റെ ഇടപെടലില്ലാതെ തന്നെ ഏതു കടന്നാക്രമണവും തടയാൻ പോരാളികൾ സജ്ജമാണെന്ന് ഖുദ്സ് ഫോഴ്സ് കമാൻഡറുകളുടെ ഉപദേശകൻ അറിയിച്ചു. ഇറാഖിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. യു എസ് സൈനികരെ ലക്ഷ്യമിട്ട് ഇറാഖിലെ ഇർബിൻ എയർബേസിലും സിറിയയിലും നടന്ന ആക്രമണ പരമ്പരകൾക്ക് മറുപടി എന്ന നിലയ്ക്കാണ് പ്രത്യാക്രമണം യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.